മലപ്പുറം അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിൽ ജീവനൊടുക്കിയ തണ്ടർബോൾട്ട് കമാൻഡോ വിനീതിന്റെ അവസാന വാട്സപ്പ് സന്ദേശം പുറത്തുവന്നു. ഉദ്യോഗസ്ഥരുടെ പീഡനത്തിന്റെ സൂചന നൽകുന്നതാണ് സുഹൃത്തിനയച്ച സന്ദേശം. വിനീതിന്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് T Siddique M L A പറഞ്ഞു.
വാട്സപ്പ് സന്ദേശം അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത് കുമാറിനെയും രാഹുലിനെയും കാണിക്കണമെന്ന് പറഞ്ഞാണ് വിനീതിന്റെ സന്ദേശം തുടങ്ങുന്നത്. പരിശീലനത്തിന്റെ ഭാഗമായുള്ള ഓട്ടത്തിന്റെ സമയം കൂട്ടണമെന്നും അതിനായി തന്റെ ജീവൻ സമർപ്പിക്കുന്നുവെന്നും സന്ദേശത്തിൽ ഉണ്ട്. കൂടെ ജോലി ചെയ്യുന്നവർ പണി തന്നുവെന്നും സുഹൃത്തിനയച്ച അവസാന വാട്സപ്പ് സന്ദേശത്തിൽ വിനീത് പറയുന്നു. അതേസമയം പരിശീലനത്തിന്റെ ഭാഗമായുള്ള കായികക്ഷമതാ പരീക്ഷയിൽ വിനീത് പരാജയപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് വിനീത് കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നു. വിനീത് കൊടും പീഡനത്തിന്റെ ഇരയാണെന്ന് T Siddique M L A പറഞ്ഞു.
ഇന്നറായി നടക്കുന്ന പീഡനത്തിലേക്ക് വളരെ കൃത്യമായി വിരൽ ചൂണ്ടുന്ന മെസ്സേജാണ് ഈ അവസാനത്തെ മെസ്സേജ്. ഇത് മരണമൊഴിയായി എടുക്കേണ്ട മെസ്സേജാണ്. പോലീസിൽ നടക്കുന്ന ഇത്തരം വിഷയങ്ങൾ ഗൗരവമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാക്കണം. വിനീതിന്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാവണം. മാത്രമല്ല, ഈ മരണത്തിന്റെ ഉത്തരവാദിത്തം ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ സംരക്ഷണം ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ സർക്കാർ തലത്തിൽ ആലോചിക്കാനുള്ള നടപടിയും സ്വീകരിക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് വയനാട് കൽപ്പറ്റ സ്വദേശി വിനീതിനെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിലെ ശുചിമുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. താടിയെല്ലിന് താഴെ വെടിയേറ്റ നിലയിലായിരുന്നു മൃതദേഹം. ലീവ് ലഭിക്കാത്ത മനോവിഷമവും ആത്മഹത്യയ്ക്ക് കാരണമായെന്നാണ് സൂചന. ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാനായി വിനീത് ലീവ് ചോദിച്ചെങ്കിലും നൽകിയില്ലെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. Kerala vision news, Malappuram.